അടുത്ത പ്രവർത്തകൻ ആ ചോദ്യം ഏറ്റെടുത്തു. അയാൾ വീണ്ടും ചോദിച്ചു, എന്താ അവരോട് പറഞ്ഞത്? ശ്രദ്ധിക്കുങ്ങൾ.
സഹോദരന്മാരെ,
ഇനി വേറെ ആൾക്ക് ചോദിക്കാം.
ഞാൻ ചോദിക്കുന്നത്, ഖുർആനിൽ ഒരുപാട് തേടിയ സംഭവങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് തേടിയത്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, സക്കരിയ നബി, ഇബ്രാഹിം നബി, അയ്യൂബ് നബി, ഒരുപാട് പ്രവാചകന്മാർ തേടിയ ഒരുപാട് തേട്ടങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അതുപോലെ മറിയം ബീവി, സാലിഹത്തായ മറിയം ബീവി തേടിയത്, ആസിയ ബീവിയുടെ തേട്ടം, ഇങ്ങനെ ഒരുപാട് തേടിയ ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. എല്ലാ തേട്ടങ്ങളും അള്ളാഹുവിനോട് മാത്രമാണ്. എന്റെ ചോദ്യം, ഏതെങ്കിലും ഒരു തേട്ടം അള്ളാഹു അല്ലാത്തവരോട് തേടിയതായി വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ഉദാഹരണങ്ങൾ ഉദ്ധരിക്കാൻ സാധിക്കുമോ? എന്റെ പേര് മൂസ.
അപ്പോ അങ്ങനെ ഉദ്ധരിച്ചാൽ താങ്കൾ മുജാഹിദ് പ്രസ്ഥാനത്ത് നിന്ന് രാജിവെക്കുമോ?
ഉസ്താദ് ഉത്തരത്തിന് ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ ഉസ്താദ് പറഞ്ഞ ഞാൻ മറുപടി കൃത്യമായിട്ട് പറയും. നിങ്ങൾ മറുപടി പറഞ്ഞാൽ ഞാൻ രാജിവെക്കുമോ ഇല്ലേ, എനിക്ക് മെമ്പർഷിപ്പ് ഒന്നും ഇല്ല, രാജിവെക്കുമോ ഇല്ലോ, രാജിവെക്കുമോ വെക്കൂലോ ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഈ സദസ്സിന് മുൻനിർത്തി ഞാൻ പറയും.
ഓക്കെ, എന്നാ കേട്ടോളൂ. വൗഹൈനാ ഇലാ മൂസ ഇദിസ്തസ്ഖാഹു ഖൗമുഹു അൻ ഇദ്രിബ് ബിഅസാകൽ ഹജർ ഫംബജസത് മിൻഹു ഇസ്നതാ അശ്റത ഐനാ ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു പറയുന്നു, വൗഹൈനാ ഇലാ മൂസ, മൂസാ നബി അലൈഹിസ്സലാമിന് നമ്മൾ വഹി അറിയിച്ചു. ഇദിസ്തസ്ഖാഹു ഖൗമുഹു, മൂസാ നബിയുടെ അനുയായികൾ മൂസാ നബിയോട് വെള്ളം തേടിയപ്പോൾ, മൂസാ നബിയോട് വെള്ളത്തിന് തേടിയപ്പോൾ നമ്മൾ മൂസാ നബിക്ക് വഹി അറിയിച്ചു. അനിദ്രിബ് ബിഅസാക്കൽ ഹജർ, നിങ്ങൾ പാറക്കല്ലിന് വടികൊണ്ട് അടിച്ച് വെള്ളം കൊടുക്കണം. ഫംബജസത് മിൻഹു ഇസ്നതാ അശ്റത ഐനാ, അങ്ങനെ പാറക്ക് വടികൊണ്ട് അടിച്ചപ്പോൾ 12 അരുവികൾ പൊട്ടി ഒഴുകി. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാമിനോട് വെള്ളത്തിനു വേണ്ടി മൂസാ നബിയുടെ അനുയായികൾ തേടിയപ്പോൾ അങ്ങനെ തേടാൻ പാടില്ലെന്ന് പറയണം എന്നല്ല ഖുർആൻ പറയുന്നത്, അങ്ങനെയല്ല അള്ളാഹു പറയുന്നത്. മറിച്ച് തേടിയവർക്ക് മുഅ്ജിസത്ത് മുഖേന വെള്ളം കൊടുക്കണം എന്നാണ് പറയുന്നത്. ആ നിലക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു. അല്ല അല്ലാത്തവരോട് തേടൽ ശിർക്കാണെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാം ശിർക്കിന്റെ പേരിൽ സഹായം കൊടുത്തു എന്ന് പറയണം. അള്ളാഹു ശിർക്കിനെ സഹായിച്ചു എന്ന് പറയണം. അള്ളാഹ്ക്കും മൂസാ നബിക്കും ഖുർആൻ ഇറക്കിക്കൊണ്ടുവന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനും ഖുർആൻ ഓതിക്കൊടുത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അത് കേട്ട ഒരൊറ്റ സഹാബികൾക്കും ആർക്കും ഒരഭിപ്രായമുണ്ടായില്ല, അള്ള ഉണ്ടല്ലോ, എന്നിട്ട് മൂസാ നബിയോട് എന്തിനു തേടി, തേടിയപ്പോൾ അള്ള എന്തിനു വെള്ളം കൊടുക്കാൻ മൂസാ നബിയോട് പറഞ്ഞു എന്ന ഒരു സംശയം മുജാഹിദുകൾ വരുന്നത് വരെ ഖുർആനിൽ ഒരാൾക്കും ഒരു സംശയവും ഉണ്ടായില്ല. അപ്പൊ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനങ്ങൾ മൂസാ നബിയോട് വെള്ളത്തിന് തേടി വെള്ളം കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നു.
സഹോദരന്മാരെ, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവും. എന്റെ ചോദ്യവും ഈ ഉസ്താദ് മറുപടി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചത് മരിച്ചുപോയ മഹാന്മാരോടുള്ള ഒരു ദുആന്റെ രൂപമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് മരിച്ചിരുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൗമ് മുമ്പിലുണ്ടായിരുന്നു. ആ മുമ്പിലുള്ള കൗമാണ് മൂസാ നബിയോട് ചോദിച്ചത്, അല്ലാതെ മരിച്ചുപോയ മൂസാ നബിയോടായിരുന്നില്ല. എന്റെ ചോദ്യം ഉസ്താദെ, ഇത് ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് ഞാൻ വളരെ ഗൗരവത്തോടു കൂടി പറയുന്നു. എന്റെ ചോദ്യം, വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയുണ്ട്, അന്നീ മസ്സനി അല്ലുർ വഅൻത അർഹമുർ റഹീമീൻ. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുണ്ട്, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. ഒരുപാട് ദുആകൾ വിളിച്ചു തേടിയ സംഭവങ്ങളുണ്ട്, തേട്ടങ്ങളുണ്ട്. ഇതുപോലെ സ്വാലിഹീങ്ങളുടെ തേട്ടങ്ങളോ പ്രവാചകന്മാരുടെ തേട്ടങ്ങളോ വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹു അല്ലാത്തവരോട് തേടിയതായിട്ട് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? ജീവിച്ചിരിക്കുന്നവരോടല്ല.
അപ്പൊ അള്ള ജീവിക്കുന്ന ആളോ മരിച്ചാളോ? അള്ള ജീവിച്ചിരിക്കുന്ന ആളോ മരിച്ചാളോ?
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതിന്റെ അർത്ഥം ഉസ്താദ് പറ, ഇത് അപ്പം തിരിയും.
അള്ള ജീവിച്ചിരിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ചു അള്ളാഹിനോട് ചോദിച്ച പോലെ ചോദിച്ചിട്ടുണ്ടോ എന്നാണ്.
സഹോദരന്മാരെ, തക്ബീർ ചൊല്ലിയിട്ട് ഒരു പക്ഷേ ഈ ചോദ്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധ തിരിക്കാൻ സാധിച്ചെന്നിരിക്കും. പക്ഷേ ഈ ചോദ്യം ചിന്തിക്കുന്ന മനസ്സുകളോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
കണ്ടതാണ് ഇപ്പൊ ചോദിച്ച ആളവസ്ഥ. അള്ള മരിച്ചേക്കണോ? ഇസ്ലാമിന്ന് പുറത്തു പോണ ചോദ്യം പേരോട് ചോദിക്കണത്. അല്ലെങ്കിലേ വിശ്വാസം അതിന്റെ പുറത്തുള്ളതാ. പിന്നെ ഈ വക ചോദ്യം കൂടി ചോദിച്ചാല് മറ്റോ നിർത്തിയപ്പോ അൽഹംദുലില്ലാ, കാരണം എന്താ ഓന ഷർട്ട് ഒഴിഞ്ഞിട്ട് അപ്പഴാ മറ്റോ കയറി വരുന്നത്. ഈ നിലക്ക് ഇല്ലാത്ത വാദം പ്രചരിപ്പിച്ചിട്ട് കൊണ്ടെടുക്കുമ്പോ പറയാൻ കഴിയില്ല. കഴിഞ്ഞിട്ടില്ല, ഒന്ന് രണ്ട് രംഗം കൂടി കാണിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് 10 മിനിറ്റും കൂടി നിൽക്കി.